ചോദ്യം, ഷെയർ മാർക്കറ്റിൽ നമുക്ക് ഇപ്പോൾ നാട്ടിലൊക്കെ ഉള്ള ടാറ്റ എത്തിക്കൽ ഫണ്ട്, അതേപോലെ തന്നെ ടോറസ്, ഇങ്ങനെയൊക്കെയുള്ള ശരിയ കോംപ്ലൈൻ്റ് ആണെന്ന് പറയുന്ന ഈ ഫണ്ട്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റിൽ നമ്മൾ ചില കമ്പനികൾ അവരുടെ കാറ്റഗറി വൈസ് കമ്പനി ഹലാലായിരിക്കും, പക്ഷെ അതിൻ്റെ ഓപ്പറേഷൻ ലെവലിൽ ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാവും, അതിൻ്റെ ഷെയറുകൾ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ബേസിക്കലി ഓപ്പറേഷനും ഹലാലാവണം, കാറ്റഗറി വൈസും ഹലാലാവണം, എങ്കിലേ ഇത് ശരിയാ നിയമം അനുസരിച്ചിട്ട് ഹലാലാകുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കമ്പനീൻ്റെ ഷെയർ വാങ്ങി ട്രേഡ് ചെയ്യുകയാണെങ്കിൽ കഴിയുന്നത് ഒന്നുകിൽ ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനി, അതല്ലെങ്കിൽ കമ്പനി ഞങ്ങൾ ശരിയായ നിയമം അനുസരിച്ച രൂപത്തിലുള്ള ഫൈനാൻഷ്യൽ ഓപ്ഷൻസ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ എന്നവർ ക്ലെയിം ചെയ്യണം, അവർ പറയണം. ബാക്കി പടച്ചോൻ്റെ അടുത്താണ്. ഒന്നുകിൽ അവരത് പറയണം, അല്ലെങ്കിൽ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ തന്നെ ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനീസ് എടുക്കുക, പോർട്ട്ഫോളിയോ നോക്കിയിട്ട് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനീസ് എടുക്കുക. പിന്നെ നാട്ടിലുള്ള ഈ മ്യൂച്വൽ ഫണ്ട്സ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ആളുകൾ വലിയ രൂപത്തിൽ അവരുടെ ധനം കമ്പനിയിൽ, ഇൻട്രസ്റ്റ് ഓറിയൻറ്റഡ് കൺവെൻഷണൽ ബാങ്കിൽ വെറുതെ സേവിങ്സ് ആയിട്ട് അവിടെ ഇടുന്ന സാഹചര്യമാണെങ്കിൽ അതിനേക്കാൾ ബെറ്റർ ഈ പറഞ്ഞ മ്യൂച്വൽ ഫണ്ട്സാണ്, ഇതിനേക്കാൾ ബെറ്റർ. കാരണം അതൊരു പ്രൊഡക്റ്റീവായൊരു കാര്യത്തിന് പോകും. അതേപോലെ തന്നെ ഈ മ്യൂച്വൽ ഫണ്ട്സിൽ ഈ ബാങ്കിൻ്റെ ഷെറിനേക്കാൾ കുറഞ്ഞ ഷെറാണ് അവിടെ ഉള്ളത്. എന്നാൽ കംപ്ലീറ്റ്ലി പ്യുവറാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റൂല. അവർ കുറേ ചെയ്തിട്ടുണ്ട്, ജസാഹുല്ലാ ഖൈർ, അതിൻ്റെ ബാക്കിൽ വർക്ക് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്, പക്ഷെ അവർ കുറേ ചെയ്തിട്ടുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ മ്യൂച്വൽ ഫണ്ട്സിലുള്ള പല കമ്പനികളുടെയും ഓപ്പറേഷൻ ലെവലിൽ ഇൻട്രസ്റ്റ് ഓറിയൻറ്റഡ് ലോൺ അത് 30% വരെ അല്ലെങ്കിൽ 25% വരെയൊക്കെ ആയാൽ കുഴപ്പമില്ല എന്ന് ഈ സ്ക്രീനിങ് ബോർഡ് ചിലതിലൊക്കെ നിയമം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇപ്പോൾ ടാറ്റ എത്തിക്കൽ ഫണ്ട് പോലെയൊക്കെ. അപ്പോൾ അതിന് ഇസ്ലാമിക്കലി എന്തെങ്കിലും ജസ്റ്റിഫിക്കേഷൻ ഉണ്ടോ? ജസ്റ്റിഫിക്കേഷൻ ഇല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇല്ല. പിന്നെ എന്തുകൊണ്ട് അവരങ്ങനെ വെച്ചു എന്നുള്ള അള്ളാഹു ആലം. എന്നാൽ അതേസമയം ഇൻട്രസ്റ്റ് ഓറിയൻറ്റഡ് ഇൻകം 3% വരെ ആകാം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നൊരു കമ്പനിക്ക് എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ സാധാരണ നിലക്ക് നോർമൽ ബാങ്കിൽ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ തന്നെ ഇൻട്രസ്റ്റ് ജനറേറ്റ് ചെയ്യും. രണ്ടാമത്തെ ഒരു സംഗതി, ഇപ്പോൾ ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ ഉള്ള കമ്പനിയാണെങ്കിൽ ലെറ്റർ ഓഫ് ക്രെഡിറ്റ് ഇഷ്യൂ ചെയ്യണമെങ്കിൽ അവർക്ക് FD ഇടണം, നിർബന്ധമാണ്. നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെയാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ജനറേറ്റ് ആവും? ഇൻട്രസ്റ്റ് ജനറേറ്റ് ആവും. അത് ആ കമ്പനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ടാണ് 3% കൂടുതലുണ്ടെങ്കിൽ അവർ ഇൻകത്തിന് വേണ്ടി തന്നെ ഇൻട്രസ്റ്റ് ഓറിയൻറ്റഡ് ഇൻസ്ട്രുമെൻറ്റ്സ് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് അത് തീരും പറ്റില്ല. അപ്പോൾ ഇതിലുള്ളത് ഞാൻ പറഞ്ഞ പോലെ ബാങ്കിൽ നമ്മൾ സേവിങ്സ് ആക്കിയിട്ട് പ്രത്യേകിച്ച് പദ്ധതിയൊന്നും ഇല്ലാതെ ഇങ്ങനെ വെക്കുന്നതിനേക്കാളും ബെറ്റർ ആയിരിക്കാം ഒരു പക്ഷേ ഈ മ്യൂച്വൽ ഫണ്ട്സ്. പക്ഷെ കംപ്ലീറ്റ്ലി പ്യുവറാണോ നമുക്കങ്ങനെ പറയാൻ സാധിക്കുകയില്ല. വല്ലാഹു തആല അഅലം. എന്നാലും അവർ ഒരു സ്റ്റേജ് പിന്നിട്ടിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടില്ല.
അല്ല, അതിലാണ് നമ്മൾ ഷെയർ മാർക്കറ്റിൽ ബന്ധപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് കാറ്റഗറി വൈസ് ഹലാലായ കമ്പനി ആയിരിക്കണം, ബിസിനസ്സിൻ്റെ അടിസ്ഥാനം ഹലാലാവണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡെറ്റ് ഫ്രീ ആയിട്ടുള്ള കമ്പനീസ് ആണെന്നുള്ളത് നോക്കുക. മൂന്നാമത്തെ കാര്യം നമുക്ക് ഇൻട്രാഡേ പാടില്ല. അത് പാടില്ല എന്നുള്ളതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. ഇൻട്രാഡേ പാടില്ല എന്ന് പറഞ്ഞാൽ ഇൻട്രാഡേക്ക് പോകുന്നത് ലിവറേജ് കിട്ടാൻ വേണ്ടിയാണ്, അത് നിഷിദ്ധമാണ്. രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത് ഇൻട്രാഡേയിൽ നമ്മൾ അന്ന് നമ്മൾ ഡെലിവറി എടുത്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി സ്ക്വയർ ഓഫ് ആവും ഈ ഷെയർസ്. അതുകൊണ്ട് അത് നമുക്ക് എന്തല്ല, ഇൻട്രാഡേ നമുക്ക് അനുവദനീയമല്ല. സ്വിംഗ് ട്രേഡിങ്ങും ലോങ് ടേമും രണ്ടും നമുക്ക് അനുവദനീയമാണ്. അതുപോലെ തന്നെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് അതും നമുക്ക് അനുവദനീയമല്ല. കാരണം അതിൽ നമ്മളൊരു കോൺട്രാക്റ്റ് ഉണ്ടാക്കിയ ശേഷം കോൺട്രാക്റ്റ് സെല്ല് ചെയ്യാണ്. പിന്നെ ഇതിലെന്താ അറിയോ, ഇതിൽ ഭൂരിപക്ഷം കുറേ ആളുകൾ ചിലപ്പോൾ ഇത് ഇടപെടുന്നവരാവില്ല. ഇടപെടുന്നവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്ക് ഇതിങ്ങനെ ഒരു കഥ കേൾക്കുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ചിലപ്പോൾ ഇതിപ്പോൾ എന്താ പറയുന്നതെന്ന് തോന്നും. അപ്പോൾ ഇതിലുള്ള വിഷയം എന്താ വെച്ചാൽ, അതുകൊണ്ട് നമ്മൾ എത്ര സൂക്ഷ്മത പുലർത്തി മാത്രമേ അതിൽ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഇടപെടാൻ പാടുള്ളൂ. അതെ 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 അതെ. ബാറക്കല്ലാഹു ഫീക്കും. അല്ലാഹു അഅലം.